ഇന്ന് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അധ്യാപകർക്കും അങ്ങനെ തന്നെയാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുന്നിലേക്ക് കുറച്ച് പുതിയ കുട്ടികളെ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് സംബന്ധിച്ചിടത്തോളം പുതിയ ബന്ധങ്ങൾ കൂടുതലായി സുഹൃബന്ധങ്ങൾ ഉണ്ടായിക്കിട്ടും. പുതിയ ബന്ധങ്ങളൊക്കെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഓരോ അധ്യയന വർഷവും കടന്നു വരും. നല്ല സുഹൃബന്ധങ്ങളുണ്ടാകാം, മോശം സുഹൃബന്ധങ്ങളാകാം. പക്ഷെ അതറിയാൻ കഴിയില്ല. ചിലപ്പോൾ മോശം സുഹൃബന്ധങ്ങളാണെന്ന് അറിഞ്ഞു വരുമ്പോഴേക്കും ആ കൂട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ശാരീരികവും മാനസികവുമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുമുണ്ടാകാം. ഞാൻ പറയുന്നത്, ലഹരി വിദ്യാലയങ്ങളിൽ പോലും സുലഭമായി വിൽക്കപ്പെടുന്ന കാലഘട്ടമാണ്. ലഹരിക്കെതിരെ പൊരുതേണ്ട നിയമപാലകർ ലഹരി മരുന്നുകൾ വിൽക്കുന്നവരുടെ പാർട്ടികളിലും അതേപോലെ ഉത്സവ അവരുടെ ആഘോഷവേളകളിലുമൊക്കെ പങ്കെടുത്ത് നടക്കുന്ന ചിത്രങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മെ നിയമപാലകരുണ്ട് സംരക്ഷിക്കാൻ എന്നൊന്നും വിശ്വസിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, പക്ഷേ അങ്ങനെയുള്ളവരുമുണ്ട്. ഇതാരാണ് നല്ലത് ആരാണ് ചീത്ത എന്നറിയാൻ മാർഗമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളെ സംരക്ഷിക്കുവാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന ബോധം ആദ്യം പുതിയതായി ചെല്ലുന്ന വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകണം. തൻ്റെ കുഞ്ഞു മക്കളോട് അച്ഛനും അമ്മയുമൊക്കെ അല്ലെങ്കിൽ രക്ഷാകർത്താക്കളായിട്ടുള്ളവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നിങ്ങളെ സംരക്ഷിക്കുവാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. നിങ്ങളുടെ ക്ലാസ്സിൽ വരുന്ന ഓരോ വിദ്യാർത്ഥികളോടും അല്പമെങ്കിലും വിദ്യാർത്ഥികളോട് സ്നേഹമുള്ള തൻ്റെ മക്കളെപ്പോലെയാണെന്ന് തോന്നുന്ന അധ്യാപകരും ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം. മക്കളെ, നമ്മളാരും ഈ ലഹരി ഇവിടെ പിടിയിൽ ചുറ്റുപാടുമുള്ളതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ. അതിലേക്ക് ചെന്ന് കയറുന്നതിന് നമ്മൾ പോലും അറിയാത്ത വഴികൾ നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. ആ വഴികളിലൂടെയാണോ നമ്മൾ സഞ്ചരിക്കുന്നതെന്ന് പോലും നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ പരമാവധി അങ്ങനെയുള്ള വഴികളിൽ ചെന്ന് പെടാതിരിക്കുക. എങ്ങനെ? എവിടെ നിന്നാണെങ്കിലും ഏതെങ്കിലും ഒരു വസ്തുവിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദാർത്ഥത്തോടോ നമ്മുടെ മനസ്സിൽ വീണ്ടും വേണം എന്ന് ഒരു ആഗ്രഹം തോന്നുന്നുവെങ്കിൽ അതിനെ പൂർണ്ണമായും പിറ്റേ ദിവസം മുതൽ ഉപയോഗിക്കരുത്, മാറ്റി നിർത്തണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നമ്മുടെ രക്ഷകർത്താക്കൾ ഓരോ മക്കളെയും. ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ ഒരു കടയിൽ പോയി, ആ കടയിൽ നിന്ന് 2 പ്രാവശ്യം കഴിച്ചു, മൂന്നാമത്തെ ദിവസവും ആ കടയിൽ നിന്ന് നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ ആ കടയിൽ നിന്ന് പിന്നെ നാരങ്ങ വെള്ളം കുടിക്കരുത്. അഥവാ നാരങ്ങ വെള്ളം തന്നെ കുറേ നാളത്തേക്ക് കുടിക്കരുത്. കാരണം നിങ്ങൾക്ക് ഏത് വസ്തുവിനോടാണോ അല്ലെങ്കിൽ ഏതിനോടാണോ ഒരു ആഭിമുഖ്യം തോന്നുന്നത്, ആ ആഭിമുഖ്യത്തെ ഒരു കാരണവശാലും വളർത്തിക്കൊണ്ടുവരരുത്. കാരണം അത് ജീവിതത്തെ ഇന്നത്തെ അവസ്ഥയിൽ വലുതായി ബാധിക്കും എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് അധ്യാപകരാണെങ്കിലും രക്ഷകർത്താക്കളാണെങ്കിലും നമ്മുടെ മുന്നിൽ നമ്മുടെ കുട്ടികളോട് പറയണം, നിങ്ങൾക്കൊരിക്കലും ഒരു വസ്തുവിനോടും കൂടുതൽ താല്പര്യം തോന്നരുത്. അങ്ങനെ താല്പര്യം തോന്നുന്നുവെങ്കിൽ ആ വസ്തുവിൽ നിന്ന് അകന്ന് നിൽക്കണം. അത് സുഹൃത്തുക്കളോടാണെങ്കിൽ പോലും, സുഹൃത്തുക്കൾ എന്തെങ്കിലും നിങ്ങൾക്ക് നൽകുന്നു, അത് വളരെ നല്ലതാണ്. തുടർച്ചയായി ഒരേ സുഹൃത്തുക്കൾ കൂടുതൽ കൂടുതൽ പാരിതോഷികങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ മിഠായികളോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ആഹാര പദാർത്ഥങ്ങളൊക്കെ ഒരു സുഹൃത്ത് തരുന്നുവെങ്കിൽ അത് വാങ്ങി കഴിക്കണ്ട എന്ന് പറയണം. അത് സുഹൃത്താണെങ്കിൽ പോലും അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് നമ്മുടെ സമൂഹത്തിനോട് കഴിയണം. കാരണം സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവർ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അവർക്ക് വേറെ ആരെങ്കിലും കൊടുക്കുന്നതായിരിക്കും. അവർക്ക് രണ്ടോ മൂന്നോ മിഠായി കൊടുക്കും, അതിൽ ഒരെണ്ണം കൊണ്ടുവന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കൊടുക്കും, അവനും കഴിക്കും സുഹൃത്തുക്കളും കഴിക്കും. ഒരു പക്ഷേ അവൻ നിരപരാധി, അവന് വേറെ ആരെങ്കിലും കൊടുക്കുന്നതായിരിക്കാം. പക്ഷേ ഈ അവനും അവൻ്റെ സുഹൃത്തുക്കളും ആ ഒരു വലയത്തിലേക്ക് ആയി പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് പരമാവധി പരിചയമില്ലാത്തവരോട് ഒരു സാധനവും വാങ്ങാതിരിക്കുക. പരിചയമുള്ളവരാണെങ്കിൽ പോലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അങ്ങനെയൊക്കെ തരുന്നുവെങ്കിൽ അത് വേണ്ട എന്ന് പറയാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക. അനാവശ്യമായ സൗഹൃദങ്ങളിൽ നിന്നും മാറി നിൽക്കുക. നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചുറ്റുമുള്ള ആർക്കും നമ്മെ സംരക്ഷിക്കുന്നതിൽ വലിയ ബാധ്യതയൊന്നുമില്ല. നഷ്ടം മാതാപിതാക്കൾക്ക് മാത്രമേ ഉണ്ടാവൂ. കുട്ടികളോടൊരു വാക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകരോടും നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും പറയാൻ പാടില്ലാത്തതായ ഒരു സൗഹൃദവും ഒരു വിഷയവും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു കാര്യത്തിലും നിങ്ങൾ ചെന്ന് പെടുകയും ചെയ്യരുത്. ഇത് ഞാൻ കുട്ടികളോട് പറയുന്നതാണ്. പക്ഷെ ഇത് കേൾക്കുന്ന രക്ഷകർത്താക്കളും അധ്യാപകരും ഓരോ അധ്യാപകർ എല്ലാ ക്ലാസ്സുകളിലും ദിവസവും ഒരു 2 പ്രാവശ്യമെങ്കിലും ഓരോ പീരീഡും എല്ലാവരും ഇത് പറയണം. ഒരിക്കലും കുട്ടികൾക്ക് ഒന്നും ഒളിച്ചു വയ്ക്കാനുണ്ടാകരുത്. അധ്യാപകരോടും രക്ഷകർത്താക്കളോടും പറയാൻ പാടില്ലാത്തതായിട്ടുള്ള ഒന്നും ഒരാളുടെ ജീവിതത്തിലും ഉണ്ടാകരുത് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും അവരെ നല്ല രീതിയിലേക്ക് നടത്തിക്കൊണ്ടുവരുവാനും അധ്യാപകരും രക്ഷകർത്താക്കളും ശ്രമിക്കണം. മക്കൾ സ്വയം തീരുമാനിക്കണം. ഓരോരുത്തരും എന്നെ ഞാൻ തന്നെ സംരക്ഷിക്കണം, കൂടെ നിൽക്കുന്നവരൊന്നും എന്നെ സംരക്ഷിക്കാനുണ്ടാകില്ല എന്ന് വിചാരിച്ച് പുതിയ അധ്യയന വർഷത്തെ നിങ്ങൾ സ്വാഗതം ചെയ്യണം. നിങ്ങളുടെ നന്മ നിങ്ങളിൽ മാത്രമുള്ളതാണ്, അത് മറ്റാർക്കും നൽകേണ്ടതല്ല. നിങ്ങൾ നിങ്ങളുടെ നന്മയിലൂടെ ജീവിക്കുക. നിങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുക. നിങ്ങൾ ഒന്നും തന്നെ തിരിച്ച് പ്രതീക്ഷിക്കാതുമിരിക്കുക. എല്ലാവർക്കും നമസ്തേ.